അവന്റെ ആടെവിടെ? പത്തടിച്ചക്ക് വിളമ്പി നട മുത്തുളി പാത്തുമ്മ. അല്ല, നിങ്ങൾ എന്നെ ആടിനെ കണ്ടുക്ക? നിങ്ങളാടോ എന്റെ പുതപ്പും പേപ്പറും ഒക്കെ തിന്നിട്ട് പോയി. എന്റെ ആട് പെരട്ടെ. അല്ലോ, എന്റെ ആട് പെറ്റാൽ സുബൈദാക്ക് കുറച്ച് പാൽ തരണട്ടോ. എന്റെ ആടിനെ പറഞ്ഞതുപോലെ.
പെണ്ണെ, പാത്തുമ്മാക്ക് എന്തെങ്കിലും കൊടുത്താ? കൊടുത്തില്ലല്ലോ. ഇതെടുത്ത് കൊണ്ട് കൊടുക്കും പാത്തുമ്മാക്ക്.
പടച്ചോനെ, പഴുത്ത ചക്ക മാങ്ങയൊക്കെ കാക്ക തിന്നാണല്ലോ. ഒരു മരം നട്ടു വളർത്തി അതിൽ നിന്നൊരു പഴം തിന്നാന്ന് വിചാരിച്ചാ ഒന്നും കാണില്ല. കണ്ടില്ലേ നാശങ്ങൾ? മാങ്ങയും ചക്കയും സപ്പോട്ടയും പക്ഷികൾ തിന്നണ നിങ്ങൾ കാണില്ലേ? ഒരു താങ്ങുമില്ലാതെ കോടാനി കോടി ഗോളങ്ങളെ തമ്പുരാൻ ഭൂമിയിൽ ജീവികൾക്കായി എന്തെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു. പുഷ്പങ്ങൾ, ധാന്യങ്ങൾ, വായും ചൂടും വെളിച്ചവും എന്തെല്ലാം പടച്ചിരിക്കുന്നു. അഞ്ഞൂറ് കൊല്ലത്തിന്റെ അകത്ത് സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മനുഷ്യൻ കൊന്നടക്കും. എന്നിട്ട് മനുഷ്യൻ മാത്രം അവശേഷിക്കും. എന്നിട്ട് എല്ലാരും ചാവും. ഇപ്പൊ ഇതൊന്നും കേക്കണ്ട. എനിക്ക് വരിക്ക് രാവിലെ ചെക്കപ്പ വേണം. നിങ്ങളിപ്പോ ഇങ്ങോട്ട് വരണ്ട. നടക്ക്, ഒരു ചെക്കല്ലേ, ഞാൻ ഇട്ട് തരാം.
മനുഷ്യർക്ക് മാത്രമുള്ളതല്ലല്ലോ ഈ ഭൂമി. ജീവജാലങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഈ ഭൂമി വേണം. എല്ലാവരും ഈ ഭൂമിയുടെ അവകാശികളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.
എന്റെ ആടുക്ക് പൈക്കുന്നുണ്ടോ? ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ. പത്തില് ചുട്ടിവേള ഇമ്പളി നടക്കുന്ന മുത്തലി പാത്തുമ്മ. ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. എന്റെ ആടിനെ കണ്ടുക്കോ?
ഹോ, നിന്റെ ഒരാട് പുരയിലുള്ള പുസ്തകങ്ങളും കടലാസും ഒക്കെ തിന്നു. ഇവളുടെ ഒരാട്.
എന്റെ ആട് അവർക്ക് പെറ്റോട്ടെ.
സുബൈദാനെ മറക്കല്ലേ, നിന്റെ ആട് പെറ്റാല് ഒരിത്തിരി പാല് തരണം.
ആ തരും തരും, നല്ല അടി. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.